ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിൻ നല്ല ബ്രൈറ്റനാക്കാനും നല്ല അടിപൊളി കളറിലുള്ള ഒരു സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്, വളരെ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് വരത്തില്ല. അപ്പോൾ ഇതൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാം. ഇതിനായിട്ട് നിങ്ങൾക്ക് 4 സാധനങ്ങളാണ് വേണ്ടുന്നത്. ആദ്യം വേണ്ടുന്നത് ഒരു ബീട്രൂട്ട് വേണം, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് വേണം, മുൾത്താണി മിട്ടിയുടെ പൗഡർ വേണം, തൈര് വേണം. ഈ 4 സാധനങ്ങളാണ് ഈ ഒരു ഫേസ് പാക്കിലേക്ക് വേണ്ടത്. ഇതിൽ നമ്മൾ ബീട്രൂട്ട് അരമുറി ബീട്രൂട്ടാണ് എടുക്കുന്നത്, ഒരുപാടൊന്നും വേണ്ട. ഒരു ചെറിയ മീഡിയം സൈസിലുള്ള അല്ലെങ്കിൽ ചെറിയ ബീട്രൂട്ട് ആണെങ്കിലാണ് നമ്മൾ അരമുറി എടുക്കുന്നത്. അല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു മീഡിയം സൈസിലുള്ളതൊക്കെയാണ്, അല്ലെങ്കിൽ വലിയ ബീട്രൂട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു കാൽ ഭാഗമൊക്കെ എടുത്താൽ മതിയാകും. കാരണം ബീട്രൂട്ട് കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത് സ്റ്റെയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് അളവിൽ ബീട്രൂട്ട് വേണ്ട. ഇനി ഒരു പൊട്ടറ്റോ, ഒരു മൊത്തത്തിലുള്ളൊരു ഉരുളക്കിഴങ്ങ്, പിന്നെ മുൾത്താണി മുട്ടിയുടെ പൗഡർ, അതൊരു 2-3 ടീസ്പൂൺ എടുക്കാം. പിന്നെ തൈര്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടുന്നത്. ഇതിൽ നമുക്ക് ബീട്രൂട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. അതോടൊപ്പം തന്നെ ഉരുളക്കിഴങ്ങ് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2-3 സ്പൂൺ അളവിൽ മുൾത്താണി മിട്ടി കൂടി ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ രണ്ടും കൂടെ അരച്ച് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഒരു ഫൈൻ പേസ്റ്റാണ്. അതിലേക്കാണ് നമ്മൾ ഈ മുൾത്താണി മിട്ടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതിൽ 2-3 സ്പൂൺ ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ഇത് തിക്കായി പോകും. ഒരുപാട് തിക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തിക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് വീണ്ടും വേണമെങ്കിൽ ഒരു സ്പൂൺ കൂടെ ഈ മുൾത്താണി മിട്ടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കട്ട തൈരാണ് ചേർക്കേണ്ടത്. ഒരു ടീസ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ പാക്കിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ തൈര് യൂസ് ചെയ്യാവുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് നല്ലതുപോലെ എന്താ പറയുക, ഭയങ്കര കട്ടിയായിട്ടുള്ള പാക്കാണ്. അതായത് ഇപ്പം ഈ പേസ്റ്റ് അരച്ചെടുത്ത് അതിലേക്ക് മുൾത്താണി മുട്ടി ചേർത്ത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഭയങ്കര ടൈറ്റായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് 1-2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുത്ത് അതിനെ പ്രോപ്പറായിട്ടുള്ളൊരു പാക്കാക്കാം. പക്ഷേ ഇപ്പം നമ്മൾ ചില സമയത്ത് ചില പൊട്ടറ്റോ ഒക്കെ അരച്ച് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വെള്ളം കാണും. അപ്പോൾ ഒരല്പം നല്ലപോലെ ഒരു ഫേസ് പാക്ക് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലൂടെ ലൂസായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരുപാട് തൈര് ചേർത്ത് കൊടുക്കരുത്. ഒരു സ്പൂൺ തൈര് അത്രയും ചേർത്താൽ മതിയാകും. അപ്പോൾ ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഫേസ് പാക്ക് കൺസിസ്റ്റൻസിയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുത്തത്. ഇത് നമ്മുടെ സ്കിന്നിന് വളരെ അടിപൊളിയാണ്. ഇപ്പോൾ ബീട്രൂട്ട് ആണെങ്കിലും പൊട്ടറ്റോ ആണെങ്കിലും, പൊട്ടറ്റോ ആണ് ഇതിനകത്ത് ഏറ്റവും കണ്ടൻറ്റ് എടുക്കുന്നത്. അതായത് നമ്മുടെ സ്കിന്നെ ലൈറ്റനാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ പൊട്ടറ്റോ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മുൾത്താണി മിട്ടി, മുൾത്താണി മിട്ടിയും ഈ സ്കിന്ന് എന്താ പറയുക, സ്കിൻ കെയറിൻ്റെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിൻ ബ്രൈറ്റൻ ആവാനായിട്ട് പണ്ട് തൊട്ടേ ഫേസ് പാക്കുകൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ മുൾത്താണി മിട്ടി. യോഗട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ടാനുകൾ മാറ്റാനായിട്ട്, നമുക്കൊരു മുഖത്തൊരു കരിവാളിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ അല്പം തൈര് തേച്ച് കൊടുത്താൽ തന്നെ മതിയാകും, നമ്മുടെ മുഖത്തെ ആ കരിവാളിപ്പ് മാറി കിട്ടും. അപ്പോൾ അത്ര പവർഫുള്ളാണ് ഈ തൈരിനകത്ത് അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടാണ് നമ്മൾ മിക്സ് ചെയ്ത് മുഖത്തും കഴുത്തിലുമായിട്ട് തേച്ച് കൊടുക്കുന്നത്. തേച്ച് കൊടുത്താൽ ഏകദേശം എത്രയാ ഒരു 20 മിനിറ്റ് നേരം നമ്മൾ ഇത് മുഖത്ത് വെക്കണം. അതിനുശേഷം നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. കഴുകിക്കളഞ്ഞ് മുഖം നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം ഒരല്പം മോയ്സ്ചറൈസർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്കിന്ന് ബ്രൈറ്റായി കിട്ടും. അപ്പോൾ ഇതൊരു തുടർച്ചയായിട്ട്, അതായത് ആഴ്ചയിൽ 3 ദിവസം വെച്ച് തുടർച്ചയായിട്ട് 2-3 ആഴ്ച നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ അപ്പം തന്നെ അറിയാൻ സാധിക്കും. പക്ഷേ നമ്മളെപ്പോഴും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്കിൻ ടെക്സ്ചർ ഇമ്പ്രൂവ് ആകാൻ സഹായിക്കുന്ന ഒന്നാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.